മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ് അനുമോദിച്ചു. അനുമോദന ചടങ്ങ് പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ പി.എം.എ. ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് അഞ്ചച്ചവിടിയിലെ ഈ പ്രദേശത്ത് നിന്ന് നല്ല മാർക്കോടെ വിജയിച്ച നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ കുറേ ഓർമ്മകളാണ് മനസ്സിലേക്ക് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് തേങ്ങ ഇങ്ങനെ, എന്താണ്, തേങ്ങ പൊതിക്കില്ലേ, എല്ലാ ദിവസവും വന്നിരുന്ന ആളാണ്. ഇപ്പൊ പോലുണ്ടോ? ചൊലിക്ക് പോലെ ഉണ്ടല്ലേ? നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ആ തേങ്ങ പൊതിക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ, അതുവരെ കിട്ടുന്നുണ്ട്. ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. കാരണം അദ്ദേഹം വരുമ്പോഴാണ് തേങ്ങയൊക്കെ പൊതിച്ച് കൊപ്രയാക്കി മാറ്റുന്നത്.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെയും എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെയും എംബിബിഎസ് കരസ്ഥമാക്കിയ ഡോക്ടർ മുഹസിൻ മോയിക്കൽ തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയവരെയാണ് അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബ്ബ് അനുമോദിച്ചത്.
Fathima Hida K. Anfal Rahman A. Sayana K.
ചടങ്ങിൽ സൗദി അറബ് ഗായകൻ ഹാഷിം അബ്ബാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
It was great to have to be here. And first time I met Abdul Ghafoor. Happy to meet you, Abdul Ghafoor. So seeing him on social media. I want to see his motivation speech, but he will speak in Malayalam, so he will not speak in English. So I will leave. I cannot. <laughs> Anyhow, happy to meet you over here. എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. It's great to be here and absolutely I came here actually to celebrate the Eid. എല്ലാവർക്കും ഈദ് മുബാറക്. തഖബ്ബൽ അല്ലാഹു മിന്നാ വമിൻകും ഇൻഷാ അല്ലാഹ് സാലിഹുൽ അഅമാൽ ആമീൻ റബ്ബിൽ ആലമീൻ. കുൽ ആം വഅൻതും ബഅൽഫ് ഖൈർ. Today is Jum'ah, Jum'ah Mubarakah to all of you. Inshallah, Allah bless you inshallah on this great day. Ameen ya Rabbil Alameen. And once more again, I'm always coming to Kerala because I came for you guys. So ഓമന പൂമുഖം വാടാതെ ശിക്ഷിച്ച ഓമന ചുണ്ടത്തൊരു മലൽക തരിത്തരുതാന് ഗോവിന്ദ വിടുന്നതേ ആലം തീമക്ലുന്ന പച്ചരിച്ചുരുണ്ടേ പച്ചമിഞ്ചാറുണ്ടേ ഒച്ചക്കയുന്നലയുന്നോർത്തു.
NSC club president M Jimshad അധ്യക്ഷത വഹിച്ചു. Treasurer P K Anshad, P Abdurahman, A Siddique, P Anwar, T Mujeeb master, P V Shihab, Bappu diamond, C T Asainar, K T Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Anchachavadi.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.